അടുത്ത ഡയറക്ഷൻ വെഞ്ചർ എപ്പോഴാണ്?
ഡയറക്ഷൻ വെഞ്ചർ ഫഹദ് ഇത്ര കാലമായി ഒരു കഥ പറയട്ടെ വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
ആ, അപ്പോഴേക്ക് നമ്പർ മാറ്റും, അടുത്ത നമ്പർ മാറ്റും, മൂന്ന് ഇപ്പൊ എത്രാമത്തെ?
അവന്റെ ഒരു തമാശ.
അല്ല, അത് ഫഹദ് ഇപ്പൊ വെച്ചിട്ട് നമുക്ക് തീരുമാനം എടുക്കാം അല്ലേ? നിങ്ങൾ ഒരുമിച്ചൊരു സിനിമ വലിയ ആഗ്രഹമാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
അല്ല, എനിക്കിപ്പോ ലാൽ സാർ വരെ ഡേറ്റ് തരും.
പിന്നെ ചുരുട്ടി കിടക്കണ്.
പക്ഷേ പക്ഷേ
സത്യമാണോ ഫഹദ്?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അത് ഒന്നുമില്ലെങ്കിലും ഞങ്ങൾ
അതാ, അതാ, അതാ വരുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ നേരിട്ട് ചോദിച്ചത് തീരുമാനമാക്കിയിട്ട് വാ, മോനെ ഒരു സെക്കൻഡ്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
അഞ്ചു വർഷം മുമ്പ് എന്റെ അടുത്ത് കഥ പറഞ്ഞ വന്നിരുന്നു. അഞ്ചല്ല ആറ് വർഷം മുമ്പ്. ആ കഥ ഇപ്പോഴും പറഞ്ഞു തീർന്നിട്ടില്ല.
അന്ന് ആറ് വർഷം മുന്നേ ഞാൻ പത്ത്- അഞ്ചു വർഷം മുന്നേ അല്ല, പത്ത് വർഷം മുന്നേ അവൻ
പറഞ്ഞു. വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
കാരണം അത് ആ സിനിമ എനിക്ക് എപ്പോഴും ഓർമ്മയാണ്. കാരണം അദ്ദേഹത്തിന്റെ ലൈഫിലെ ഏറ്റവും വലിയ സിനിമയായിരുന്നു മഹേഷിന്റെ പ്രതികാരത്തിന്റെ
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ലൊക്കേഷനിൽ വെച്ചാണ് ഞാൻ കഥ പറയാൻ വരുന്നത്. അന്ന് എന്നോട് കുറച്ച് കഥ ഇങ്ങോട്ട് പറഞ്ഞു ഒരു യാത്രക്കിടയിൽ.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി സിനിമയൊന്നും ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
ആ മതി മതി, ആ മതി മതി.
ഇപ്പൊ ഞാൻ വരട്ടെ. എങ്ങോട്ട്? അല്ല, ഞാൻ പോട്ടെ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്
പൊന്നു മോനെ.